ഇത്തവണയും കൊച്ചിയുടെ മണ്ണിൽ പന്തുരുളുമ്പോൾ പ്രതീക്ഷിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. I S എല്ലിൽ മിക്ക വർഷത്തെയും പോലെ ഇത്തവണയും ലീഗ് പ്ലേ ഓഫ് അകന്നു പോയിരിക്കുന്നു. ഖാലിദ് ജമീലിന്റെ ജംഷഡ്പൂർ ആണെങ്കിൽ ലീഗിൽ മികച്ച നിലയിലും. ആദ്യ മിനിറ്റുകളിൽ ആധിപത്യം കാണിച്ചത് ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു. മിഡ്ഫീൽഡിൽ പറന്നു കളിച്ച ലൂണ നിരവധി അവസരങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ലൂണയുടെ ക്രോസിൽ നിന്ന് ഒമ്പതാം മിനിറ്റിൽ മത്സരത്തിൽ ആദ്യ കോർണർ ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നുമുണ്ട്. അതിനു മുമ്പ് പലതവണ ജംഷഡ്പൂർ ബോക്സിന് ചുറ്റും ബ്ലാസ്റ്റേഴ്സ് പന്തുമായി ചുറ്റുന്നുണ്ടായിരുന്നു. പതിനൊന്നാം മിനിറ്റിൽ ബാക്ക് ലൈനിൽ നിന്ന് ഉയർന്നു വന്ന പന്ത് നെവോച്ച കൺട്രോൾ ചെയ്ത് ഫൗളിനെയും അതിജീവിച്ച് മുന്നേറുന്നുണ്ട്. എന്നാൽ അവസാന നിമിഷത്തെ ക്രോസ് മാത്രം ബ്ലാസ്റ്റേഴ്സിന് ഭാഗ്യം കൊണ്ടുവരുന്നില്ല. പതിമൂന്നാം മിനിറ്റിൽ കൊറോസിങ്ങിനെ വീഴ്ത്തിയതിന് റഫറി യെല്ലോ കാർഡും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ ഫ്രീ കിക്കും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഒരു നിലയിലും ഉപകാരമില്ലാത്ത ഒന്നായി അത് മാറുന്നുണ്ട്. പിന്നാലെ പെപ്രയും ഐമനും തമ്മിലുള്ള ചെറിയ ധാരണ പിശകിൽ ഒരു നല്ല അവസരം നഷ്ടമാവുന്നുണ്ട്. പത്തൊമ്പതാം മിനിറ്റിൽ പെപ്രയെ കരുത്തനായ എസ വീഴ്ത്തിയതിന് വലത് വിങ്ങിൽ ഒരു ഫ്രീ കിക്ക് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി ലഭിക്കുന്നു. കിക്കെടുക്കുന്നത് സാക്ഷാൽ ലൂണ തന്നെയായിരുന്നു. പക്ഷേ ബോക്സിൽ ഒരു മഞ്ഞക്കുപ്പായക്കാരുടെ കാലിലോ തലയിലോ അത് വന്നു വീഴുന്നില്ല. ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ലൂണ മധ്യനിരയിൽ നിന്ന് ഒറ്റയ്ക്ക് മുന്നേറുന്നുണ്ട്. പിന്നെ പെപ്രയിലേക്ക് ഒരു ഡെഡ്ലി പാസ്. എന്നാൽ ബോക്സിന് തൊട്ട് പുറത്ത് വെച്ച് ഒരു ഇന്റർസെപ്ഷൻ അതിന് തടയിട്ടു. രണ്ട് പ്രതിരോധ താരങ്ങൾക്കിടയിലൂടെ കുതിക്കാൻ പെപ്രക്ക് കഴിയുന്നില്ല. ഇരുപത്തിയാറാം മിനിറ്റിൽ സ്വന്തം ഹാഫിൽ നിന്നുള്ള സ്പ്ലിറ്റ് പാസിൽ ഐമൻ ഒരു പ്രോമിസിംഗ് റൺ നടത്തുന്നുണ്ട്. എന്നാൽ റഫറിയുടെ ഫ്ലാഗ് ഉയർന്നു. രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ജോർദാൻ മുറെ ഒരു ഷോട്ട് ഉതിർക്കുന്നുണ്ട്. കീപ്പർ തടുത്തിട്ടെങ്കിലും പിന്നാലെ ഒരു ക്രോസിൽ അയാൾ പിന്നെയും തലവെച്ചു. ഭാഗ്യം കൊണ്ട് മാത്രം ബ്ലാസ്റ്റേഴ്സ് ഗോൾ വഴങ്ങുന്നില്ല. പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് ബോക്സിലേക്ക് ഒരു നീണ്ട ത്രോ ബോൾ വരികയും അതൊരു ഹാൻഡ് ബോളിൽ കലാശിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മത്സരം മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ വലത് വിങ്ങിൽ കൊറോസിംഗ് ഒരു ഹെഡറിലൂടെ ഉയരക്കാരനായ എസ്സയുടെ തലക്ക് മുകളിലൂടെ ചെത്തിയിട്ട് ബോക്സിലേക്ക് കടക്കുന്നുണ്ട്. ഏവരും ഒരു പാസ് പ്രതീക്ഷിച്ചു നിൽക്കെ കൊറോയുടെ കാലിൽ നിന്ന് ഒരു വെടിയുണ്ട പാഞ്ഞു. കൊച്ചി കോരിത്തരിച്ചു. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കണ്ടെത്തൽ I S എല്ലിന്റെ യുവതാരം കൊറോസിംഗ് ബ്ലാസ്റ്റേഴ്സിനെ മുന്നിലെത്തിക്കുന്നു. പിന്നാലെ പെപ്പർ അപകടം പിടിച്ചൊരു മുന്നേറ്റം ജംഷഡ്പൂർ ബോക്സിലേക്ക് നടത്തുന്നുണ്ടെങ്കിൽ പോലും വീണു പോകുന്നുണ്ട്. പക്ഷേ റെഫറി നോ ഫോൾ വിധിച്ചു. പിന്നാലെ പെപ്ര ലൂണ ഐമൻ കൂട്ടുകെട്ടിന്റെ നീക്കവും ഫലവത്താവുന്നില്ല. മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ ജംഷഡ്പൂരിന്റെ കാലുകളിൽ നിന്ന് ഒരു പവർഫുൾ ഷോട്ട് ജോർദാൻ മുറെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റ് ലക്ഷ്യമാക്കി ഉയർത്തിവിടുന്നുണ്ട്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന സൈനിങ് ആയ ലെഗറ്റോർ അവിടെ വന്ന് വീഴുന്നുണ്ട്. A timely block. പിന്നാലെ നാൽപ്പത് മിനിറ്റ് പിന്നിടുന്ന സമയം എതിർ ബോക്സിനെ ബ്ലാസ്റ്റേഴ്സ് ആക്രമണം കൊണ്ട് പൊതിയുകയായിരുന്നു.
എന്നാൽ അത് രണ്ടാം ഗോളിലേക്ക് കൺവെർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. പിന്നാലെ മനോഹരമായ സ്പ്ലിറ്റ് പാസ് വീണ്ടും ആക്രമണത്തിന്റെ ത്വരയുമായി വരുന്നുണ്ടെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. ആദ്യ പകുതിയുടെ അധിക സമയത്തിന്റെ തുടക്കത്തിൽ ഒരു ഫ്രീ കിക്ക് ഡേഞ്ചറായി ബ്ലാസ്റ്റേഴ്സ് ബോക്സിൽ എത്തുന്നുണ്ട്. ആ ഹെഡർ ടാർഗറ്റിലേക്ക് വന്നതുമാണ്. എന്നാൽ ഗോൾ കീപ്പറുടെ കൈകൾ രക്ഷക്കെത്തി. പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന് തുറന്ന അവസരം ലഭിക്കുന്നുണ്ടായിരുന്നു. ഇടത് വിങ്ങിൽ ഐമ നൽകിയ പാസിലേക്ക് പക്ഷേ അവസാന നിമിഷം നവോച്ചക്ക് സെക്കൻഡ് പോസ്റ്റിൽ നിന്ന് അവസാന ടച്ച് നൽകാൻ സാധിക്കുന്നില്ലായിരുന്നു. അമ്പത്തിയൊന്നാം മിനിറ്റിൽ പെപ്ര ഒരു ബോക്സ് ടു ബോക്സ് മുന്നേറ്റം നടത്തുന്നുണ്ട്. പിന്നെ ഇടത് വിങ്ങിൽ വിപിന്റെ കാലുകളിൽ കുറച്ചു സമയം പന്ത് കൈവശം വെച്ച വിപിൻ പിന്നീട് ഒരു പവർഫുൾ ഷോട്ട് ഉതിർത്തു. പക്ഷേ വീണ്ടും ഒരു നൂല്യ കണക്കെ ടാർഗറ്റ് മിസ്സാകുന്നു. അറുപത്തിയേഴാം മിനിറ്റിൽ കൊറോ സിംഗ് ബോക്സിന് പുറത്ത് പന്തുമായി മുന്നേറി. പാസ് ഓപ്ഷനുകൾ ഇല്ല എന്ന് കരുതി തൊടുത്ത ഷോട്ട് പക്ഷേ വളരെ ദുർബലമായിരുന്നു. എഴുപത്തിയൊന്നാം മിനിറ്റിൽ ഐമന് പകരം മറ്റൊരു യുവതാരം അമാമിയ അമാവിയ വരുന്നുണ്ട്. പിന്നാലെ ഒരു ഫ്രീ കിക്ക് ലഭിക്കുകയും ചെയ്തു. നേടിയെടുത്ത ഫ്രീ കിക്ക് അമാവിയ തന്നെ നിലം പറ്റി ലക്ഷ്യത്തിലേക്ക് തൊടുത്തു. എൺപത്തിയാറാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്ന് ജംഷഡ്പൂർ ഒരു ക്രോസ് നൽകുന്നുണ്ട്. എന്നാൽ മിലോസ് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷേ വളരെയധികം നിരാശ പടർത്തി ആ ശ്രമം ഓൺ ഗോളിൽ കലാശിക്കുകയായിരുന്നു. പതിവ് ആവർത്തിക്കുകയാണ് kerala blasters. അവസാന നിമിഷങ്ങളിൽ ഗോൾ വഴങ്ങുന്ന ആ പഴയ സ്വഭാവം ആവർത്തിക്കുന്നു. അതെ, ജയിച്ചെന്ന് വിചാരിച്ച മത്സരത്തിൽ വീണ്ടും ഒരു അനാവശ്യ ഗോൾ വഴങ്ങി ബ്ലാസ്റ്റേഴ്സ് മത്സരം സമനിലയിലേക്ക് കൊണ്ടുപോകുന്നു. ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും നിരാശ തന്നെ ഫലം. സ്വയം വരുത്തിയ വിനയിൽ പ്ലേ ഓഫിലേക്ക് അവസാന വാതിലിന്റെ വിടവും kerala blasters കൊട്ടിയടക്കുന്നു. എന്താണ് ഈ ടീമിന് സംഭവിക്കുന്നത്? എവിടെയാണ് ഈ ടീമിന് പിഴക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.